പൊതുസ്ഥലങ്ങളിൽ വൃത്തിഹീനമായ രീതിയിൽ വാഹനങ്ങൾ ഉപേക്ഷിച്ച് പോകുന്നവർ ഇനിയൊന്നു മടിക്കും. ഇത്തരം നിയമലംഘകർക്കെതിരെ പിഴ അടക്കമുള്ള കടുത്ത നടപടികളാണ് അബുദാബി നഗര ഗതാഗത വകുപ്പ് സ്വീകരിക്കുക. നഗരത്തിന്റെയും പരിസരത്തിന്റെയും പൊതുഭംഗിക്ക് കോട്ടം തട്ടുന്ന രീതിയിൽ വാഹനങ്ങൾ ഉപേക്ഷിക്കുന്ന ഉടമകൾക്കെതിരെയാണ് കനത്ത പിഴ ചുമത്തുക. അഴുക്ക് നിറഞ്ഞ വാഹനം പൊതു ഇടങ്ങളിൽ നിർത്തിയിട്ടാൽ അഞ്ഞൂറ് ദിർഹമാണ് പിഴ. കുറ്റം ആവർത്തിച്ചാൽ ആയിരം ദിർഹമായി പിഴ വർദ്ധിപ്പിക്കും. മൂന്നാം തവണയും ലംഘനം തുടർന്നാൽ പിഴത്തുക രണ്ടായിരം ദിർഹമായി ഉയർത്തും. പൊതുഭംഗിക്ക് കോട്ടം തട്ടുന്ന രീതിയിൽ വാഹനങ്ങളോ വാഹന ഭാഗങ്ങളോ ഉപേക്ഷിച്ചു പോയാൽ ആയിരം ദിർഹമാണ് പിഴ. രണ്ടാം വട്ടവും ലംഘനമുണ്ടായാൽ പിഴ രണ്ടായിരം ദിർഹമാക്കും. മൂന്നാം വട്ടവും നിയമലംഘനം നടത്തിയാൽ നാലായിരം ദിർഹമായിരിക്കും പിഴ ചുമത്തുക. രൂപഭേദം വരുത്തി ശബ്ദ മലിനീകരണം നടത്തിയതിന് അബുദാബിയിലും അല്ലയിലുമായി ജനുവരിയിൽ മാത്രം നൂറ്റിയാറ് വാഹനങ്ങളാണ് അധികൃതർ പിടിച്ചെടുത്തത്. അമിത ശബ്ദമുണ്ടാക്കുന്ന വാഹനങ്ങൾ ഓടിക്കുന്നത് രണ്ടായിരം ദിർഹവും പന്ത്രണ്ട് ബ്ലാക്ക് പോയിന്റും ചുമത്താവുന്ന ഗുരുതര നിയമലംഘനമാണ്. അനുമതിയില്ലാതെ വാഹനത്തിന്റെ എഞ്ചിനും മറ്റും മാറ്റം വരുത്തുന്നത് ആയിരം ദിർഹവും പന്ത്രണ്ട് ബ്ലാക്ക് പോയിന്റും ചുമത്തുന്ന നിയമലംഘനമാണ്. ഇതിനു പുറമെ ഇത്തരം വാഹനങ്ങൾ മുപ്പത് ദിവസത്തേക്ക് പിടിച്ചെടുക്കുകയും ചെയ്യും. രൂപഭേദം വരുത്തുന്നതിന് പിടിച്ചെടുക്കുന്ന വാഹനങ്ങൾ വിട്ടുകൊടുക്കുന്നതിന് പതിനായിരം ദിർഹമാണ് അബുദാബിയിൽ ഈടാക്കുന്നത്. മൂന്ന് മാസം കഴിഞ്ഞും വാഹനം പിഴയടച്ച് തിരിച്ചെടുത്തില്ലെങ്കിൽ ഇവ ലേലം ചെയ്യുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.